ഓ, ഒരു രക്ഷയില്ല, പൊളി സാധനം. ഞാൻ ഉണ്ടാക്കിയെന്ന് പറയില്ല, പൊളി സാധനം. ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്ന് രാവിലെ രാവിലെ എഴുന്നേറ്റ് ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേന് ഇവിടെ ഒറ്റ മനുഷ്യനെ കാണുന്നില്ല. അമ്മയില്ല, അച്ഛനും ഇല്ല, ആരുമില്ല. ഇവര് പുറത്തോട്ടും കണ്ട് പോയതാ, അമ്പലത്തിലും മറ്റോ പോയതാ. അപ്പം ഞാനും എൻ്റെ ചെമ്പനും മാത്രമേ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എന്തോ കഴിക്കണമെന്ന് വെച്ച് നോക്കിയപ്പോൾ സാധനമെല്ലാം ഉണ്ട്. അപ്പോൾ ഇവന് വേണ്ട ഫുഡൊന്നും ഇല്ലായിരുന്നു. അപ്പം നേരെ പോയി കടയിൽ നിന്ന് ഞാനൊരു സാധനം ഇങ്ങനെ മേടിച്ചു. സാധനമല്ല, ഇവനെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഇവൻ്റെ ഫേവറേറ്റ് ഐറ്റം മുട്ട നാലെണ്ണം മേടിച്ചു. ഇനി ഇത് കുഞ്ഞിനെ പൊരിച്ചു കൊടുക്കണം. ഇല്ലടാ കുഞ്ഞെ, പൊരിച്ചു കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഒരു ഡേ ഡേ തുടങ്ങുകയാണ് ഇന്ന്. വാ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മുട്ട പൊരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് വേണ്ടത് നമ്മുടെ ഇത് കല്ല്, ആ ദോശക്കല്ല് വേണം. അപ്പൊ അത് ഒന്ന് കഴുകിയെടുക്കണം. ഇതാണ് മൊത്തം അഴുക്കൊക്കെ ആയിട്ടിരിക്കുക, അതൊന്ന് കഴുകി സെറ്റ് ചെയ്യണം. ബാ. പൊതുവേ എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല എന്ന് വേണേ പറയാ. പറയാപ്പാ എന്തായാലും നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ്. ബാ, സെറ്റ് ചെയ്യാം. ഇപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നേരെ നമുക്ക് നമുക്ക് രണ്ട് മുട്ട എടുക്കാം. ഇവന് സത്യം പറഞ്ഞ ഇവന് പുഴുങ്ങിയ മുട്ടയാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് പുഴുങ്ങുന്നതിന്റെ അളവ് അറിഞ്ഞൂടാ, അത് അമ്മയ്ക്ക് അറിഞ്ഞൂടാ. ചൂടുവെള്ളത്തിൽ ഓവറായി കഴിഞ്ഞാൽ അത് പലതായി പോകുന്നതാണ് എൻ്റെ ഒരു ഏത്. അപ്പം നേരെ ഒരു മുട്ട എടുക്കുക. ഒറ്റ പണ്ട് ഇതൊക്കെ പൊട്ടിക്കാൻ എന്തൊരു പാടായിരുന്നു. ഇപ്പൊ ഒറ്റയടിക്ക് സാധനം പുറത്തൊക്കെ. രണ്ടെണ്ണം വേണ്ടി വരും. കഴിഞ്ഞ വട്ടം ഞാൻ പൊരിച്ചു കൊടുത്ത സമയത്തായിരുന്നു ഒരു കോമഡി നടന്നു. നമ്മുടെ ഉപ്പിടാൻ മറന്നുപോയായിരുന്നു. എന്നെ പറയുന്നേ, ഗ്യാസ് ഒന്ന് ഓണാക്കണം. നമ്മുടെ ഗ്യാസ് ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങോട്ട് വെച്ച് ചൂടാക്കണം. ഇനി നമ്മുടെ മുട്ട നല്ല അട്ടിയടിക്കണം. പോയാ ഇതേടാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്നും പറഞ്ഞു. പടയപ്പാ. ഓക്കെ, അപ്പൊ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് മുട്ട അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അമ്പോ, ഒരു ഫുൾ ബുൾസൈ നമുക്കിപ്പൊ കിട്ടും. ഒരു ഫുൾ ആംപ്ലേറ്റ്, നല്ല മണം. വാവ്, സൂപ്പർ.
അപ്പൊ നമ്മുടെ മുട്ട എന്തായാലും സെറ്റ്, സിമ്പിളുള്ള മുട്ട സെറ്റ്. അപ്പൊ മുട്ടയുടെ ഒരു മണം അടിച്ചപ്പോഴാണ് എനിക്കൊരു ബുൾസൈ തിന്നാൻ തോന്നി. അപ്പൊ പിന്നെ എന്താ ഒന്നും നോക്കിയില്ല, അങ്ങോട്ടെടുത്തു, കല്ല് പിന്നെ ചൂടാക്കി നല്ല രീതിക്ക് എണ്ണ അങ്ങോട്ട് തേച്ച് മിനുക്കി.
Music getting stronger. We used to dance the night away, hang out the whole next day, laughing, having fun.
ശരി, ആ പെർഫെക്റ്റ്, it's perfect. Okay, ഇപ്പം നമ്മുടെ ബുൾസയും ആംപ്ലേറ്റും റെഡി. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള സാധനം റെഡി. അപ്പൊ എന്താണ് കഴിക്കാൻ ഉള്ളതെന്നായിരിക്കും ഞാൻ കാണിച്ചു തരാം. ഈ മലയാളി വീടുകളിലെ സ്ഥിരം ഒരു സാധനമുണ്ട്, അമ്മമാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സാധനം. അത് തന്നെ എവിടെയെങ്കിലും പോകാനാന്നേലും എളുപ്പം ചെയ്തിട്ട് ഒറ്റ പിടിയില്ല. കണ്ട, ഇതറിയാത്ത ഏതേലും മലയാളി വീടുകളുണ്ടോ? ഇത് മടുക്കാത്ത പിള്ളേരുണ്ടോ? ഇല്ല, കാണത്തില്ല. ആ സെയിം സാധനം പുട്ട്. എൻ്റെ പൊന്നേ. അപ്പൊ അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്ത് നമ്മുടെ പയ്യനുള്ള സാധനം സെറ്റ് ചെയ്ത് കൊടുക്കാണ്ട് നമ്മുടെ മുട്ട കൊടുക്കുന്നു. കണ്ടോ, ഈ തറ മൊത്തം അഴുക്കാക്കിയിട്ടേക്കുന്ന ഒരുത്തനാ. നിങ്ങളുടെ വീട്ടിലും കണ്ടോ ഇങ്ങനെ ഒരു സാധനം? തിന്നോ തിന്നോ, വേണ്ടേ? അപ്പൊ അവനുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ എടുക്കാൻ പോവാണ്. ബാ. അപ്പൊ എന്തായാലും നമ്മുടെ എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട്. പുട്ടുണ്ട്, നമ്മുടെ പുൾസയുണ്ട്, പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓ, അപ്പൊ ഇതാണ് ആ സാധനം, മിക്സർ. ഇത് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് പറയണേ. ഈ മിക്സർ എടുത്തിട്ട് ലേശം അങ്ങോട്ട്
We used to dance the night away, hang out next day.
ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. പൊളി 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 പൊളി. പിന്നെ കുറച്ച് കട്ടൻ കാപ്പി
You have no idea what you did to me.
കട്ടൻ കാപ്പി വെച്ച ഇലവെള്ളം എടുക്കണം. ഈ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ആ പൊളി, ഒരു രക്ഷയില്ല. ഈ പുട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സാധനം ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒരു രക്ഷയില്ലാത്ത സാധനമായിരിക്കും. അപ്പൊ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ
Summer love, didn't care we weren't meant to be.
ഉം
You were mine, I was yours.
കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ ബുൾസൈ ഒരു പീസ് എടുത്ത് ഇങ്ങനെ പിടി പിടിച്ചാ
Where did you go?
Super. അമ്മ ഇന്നലെ എന്താ നല്ലൊരു വിഭവം ഉണ്ടാക്കിയില്ലേ? അതെ.
ഉം. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി നല്ല വീഡിയോസ് തന്നെയായിരിക്കും. അപ്പൊ കാണാം വീണ്ടും.